Muvattupuzha മാടവന ഭഗവതി ക്ഷേത്രത്തിൽ നാളെ നടക്കുന്ന സർപ്പബലിക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. നാളെ വൈകുന്നേരം ആറു മണി മുതൽ ഒൻപത് മണി വരെയാണ് സർപ്പബലി ചടങ്ങുകൾ നടക്കുന്നത്.
Muvattupuzha നൂറ്റിമുപ്പത് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന മാടവന ഭഗവതി ക്ഷേത്രത്തിലെ സർപ്പബലിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. നവംബർ പന്ത്രണ്ടാം തീയതിയാണ് സർപ്പബലി നടക്കുന്നത്. മണ്ണാറശാല, ആമേട തുടങ്ങിയ സർപ്പക്ഷേത്രങ്ങളിൽ മാത്രം നടത്തിവരുന്ന പ്രധാന വഴിപാടായ സർപ്പബലി അതേ പ്രാധാന്യത്തോടെ തന്നെ ക്ഷേത്രത്തിലും നടത്തപ്പെടുകയാണ്. ഈ മഹത്തായ ചടങ്ങിൽ എല്ലാ ഭക്തജനങ്ങളും വ്രതശുദ്ധിയോടെ പങ്കെടുത്ത് സർപ്പദോഷങ്ങളകറ്റാൻ ആയുരാരോഗ്യ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
മാടവന ഭഗവതി ക്ഷേത്രം ആയി മാറിയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായ ഈ ക്ഷേത്രത്തിൽ എല്ലാ പൂജകളും വളരെ നന്നായി നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന പ്രധാനപ്പെട്ട പൂജയാണ് ആമേട. മറ്റ് ക്ഷേത്രങ്ങളിൽ പോലെയുള്ള സർപ്പ പൂജ ഇവിടെ പ്രധാനമായി വർഷത്തിലൊരിക്കൽ നടത്തി വരുന്നു. പ്രധാനപ്പെട്ട എല്ലാ പൂജകളും ഇവിടെ നടക്കുന്നുണ്ട്. നാളെ സർപ്പബലിയോടനുബന്ധിച്ച് വൈകിട്ട് ആറ് മണി മുതൽ സർപ്പപൂജയും ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ശാന്തിയുടെ നേതൃത്വത്തിൽ, സുദർശൻ ശാന്തിയുടെയും സുനിൽ ശാന്തിയുടെയും നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നടത്തി വരുന്നതാണ്.
ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ ഒൻപത് മണി വരെയാണ് ചടങ്ങുകൾ നടക്കുക. ടി എം സുദർശനൻ ശാന്തിയുടെയും രഞ്ജിത്ത് ശാന്തിയുടെയും സുനിൽ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ക്ഷേത്രം president Suresh Kakkuchira, secretary Jayadevan Madavana, treasurer M R Mohanan Madavana എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.